ജൈവ പച്ചക്കറി വിളവെടുപ്പും ശീതകാല പച്ചക്കറി കൃഷി ഉദ്ഘാടനവും നടത്തി. K K M G V H S എസിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് വിഷരഹിത പച്ചക്കറികൾ നൽകുക, കുട്ടികളിൽ കൃഷിയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പതിനഞ്ച് സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്തത്.
K K M G V higher secondary സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ജൈവ പച്ചക്കറിത്തോട്ട വിളവെടുപ്പും ശീതകാല പച്ചക്കറി കൃഷി ഉദ്ഘാടനവും നടത്തിയത്. കൃഷി വകുപ്പിന്റെ സഹായത്തോടെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് വിഷരഹിത പച്ചക്കറികൾ നൽകുക, കുട്ടികളിൽ കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ പരിസരത്തുള്ള പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ന്യൂട്രീഷൻ ഗാർഡനായി ഒരുക്കിയത്. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സഹായത്തോടെ നൂറിലധികം ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ഔഷധ സസ്യത്തോട്ടവും ശലഭ പാർക്കും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രോ ബാഗുകളിലായി കൃഷി ചെയ്ത വഴുതന, തക്കാളി, പച്ചമുളക് കൂടാതെ സ്കൂൾ പരിസരത്ത് നൂറിലധികം ഏത്തവാഴയും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒന്നാം ഘട്ട വിളവെടുപ്പാണ് നടന്നത്. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം K Gopi, school principal Vinod M S, P T A president Prakash Vasu, block panchayat അംഗം കെ വി അഭിലാഷ് കുമാർ, പ്രഥമാധ്യാപിക കെ എൽ സലൂജ തുടങ്ങിയവർ പങ്കെടുത്തു. സോഷ്യൽ സർവീസ് സ്കീം കുട്ടികളാണ് തോട്ടം നിർമ്മിച്ച് പരിപാലിക്കുന്നത്. വള്ളികുന്നം കൃഷി ഓഫീസർ നിഖിലാർ പിള്ള, കൃഷി അസിസ്റ്റന്റുമാർ എന്നിവർ കുട്ടികൾക്ക് എല്ലാ സഹായവും നൽകി വരുന്നു. വയലും വീടും കർഷക കൂട്ടായ്മ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണയും നൽകി വരുന്നുണ്ട്. ഇരുന്നൂറിലധികം ഗ്രോ ബാഗുകളിലും പച്ചക്കറി തോട്ടത്തിലും കോളിഫ്ലവർ, ബീട്രൂട്ട്, പാലക് ചീര തുടങ്ങിയവയുടെ കൃഷിയും ആരംഭിച്ചു. കോർഡിനേറ്റർ ആർ രാജേഷ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. News bureau, Vallikunnam.